വീഡിയോയിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങളാണ് ഇതിനകത്ത് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഈ തുർക്കിക്ക് ഇപ്പോൾ കിട്ടിയ പുതിയൊരു അടിമയാണല്ലോ ഈ ഒരു ബംഗ്ലാദേശ്. അവർക്കിപ്പോൾ കിട്ടിയ കുറച്ച് അടിമകളെ കിട്ടിയിട്ടുണ്ട്, അത് ബംഗ്ലാദേശാണ്. അപ്പോൾ അവർക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ എങ്ങനെയൊക്കെ അവർക്ക് ആ ഒരു എം ബി ഐഡിയോളജി സ്പ്രെഡ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ബംഗ്ലാദേശിനെ ഉപയോഗിച്ചുകൊണ്ട് തുർക്കി നടപ്പാക്കുന്ന ചില അജണ്ടകൾ. അപ്പം അതിനുവേണ്ടി നമ്മളൊരു അന്വേഷണം നടത്തി, എന്താണ് ഇതിൻ്റെ പ്രത്യേകിച്ച് ഈ തുർക്കി ബംഗ്ലാദേശിനെ സഹായിക്കാനുള്ള ഇത്രമാത്രം കാരണം എന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും നമ്മൾ എത്തിച്ചേർന്നത് ചില നിർണായക വിഷയങ്ങളിലാണ്. അപ്പൊ അതാണ് ആ നമ്മൾ കണ്ടെത്തിയ ചില വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉടനീളം പറയാൻ പോകുന്നത്. ഈ വിഷയങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ചാനലുകളിൽ നിന്നൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം ഇമാതിരിയുള്ള കാര്യങ്ങളൊന്നും അത്രയും ഡീറ്റെയിൽ ആയിട്ട് ആൾക്കാർ പോയി ചിലപ്പോൾ എടുത്ത് പറയാറില്ല. പക്ഷേ ഈ വിഷയത്തിന്റെ പ്രാധാന്യം വളരെ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയാൻ തീരുമാനിച്ചത്. നിങ്ങൾ കാണുന്നൊരു ഇമേജ് ഇല്ലേ, ഞാനിവിടെ വെച്ചിരിക്കുന്നൊരു ഇമേജ്, അത് നിങ്ങൾ കണ്ടോ? ഈ ഒരു ഇമേജ് നൂറ്റി രണ്ടാമത്തെ ആനിവേഴ്സറി. എന്തിൻ്റെ ആനിവേഴ്സറിയാണ്? അതായത് ഖിലാഫത്ത് പ്രസ്ഥാനം താഴെ ഇറങ്ങിയിട്ട് നൂറ്റി രണ്ട് വർഷമായി. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഇമേജ് ആയിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സംഘടനയുടെ പേരിലൊക്കെ ഞാൻ വരാം. ഈ ബംഗ്ലാദേശിൽ നിന്നാണ് ഈ ഒരു ഇമേജ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ ബംഗ്ലാദേശ് എങ്ങോട്ടാണ് പോകുന്നത്, ഈ ആരാണ് ഇതിന്റെ പുറകിൽ ഇത്രമാത്രം ഡീപ്പായിട്ട് ബംഗ്ലാദേശിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നത്, ഇന്ത്യയുമായിട്ട് ഇത്രത്തോളം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, പക്ഷെ എന്നാൽ ഇന്ത്യയോട് കാണിക്കുന്ന ഈ ഒരു വെറുപ്പിന്റെ കാരണം എന്താണ്? അപ്പൊ അതിനെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു വിഷയങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അടുത്തൊരു ഇമേജ് കണ്ടോ? ഇത് സോ ഒബ്വിയസ്, ഇത് ഹേറ്റ്, ഇന്ത്യ വിരോധം, അതാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിനകത്ത് ഈ ഒരു ഈ ചിന്മയ് ദാസിനെ പിടിച്ചിട്ട് ഈ ബെയിൽ കൊടുക്കാതെ ജയിലിനകത്ത് കിടക്കുന്നുണ്ടല്ലോ, ആ പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ജയിലിനുള്ളിൽ തന്നെ നിലനിർത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്നുള്ളതിന്റെ കൃത്യമായ ഒരു ഉത്തരമാണ്. അപ്പൊ നമ്മളിന്ന് നോക്കുന്ന സംഘടനയുടെ പേര് ഹെസ്ബുത്ത് തെഹ്രീർ എന്നാണ്. മനസ്സിലായി? ഇതാണ് ഇതിന്റെ ഒരു പേര്. ഞാൻ ഒറ്റ തവണ പറയത്തുള്ളൂ, ഇനി ഷോർട്ട് ഫോമേ പറയുള്ളൂ കേട്ടോ, എച്ച് യു ടി. കാരണം ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം ഈ പേരുകളെല്ലാം യൂട്യൂബ് തന്നെ നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് എപ്പോഴെപ്പോഴും ഇങ്ങനെ എടുത്ത് പറയാൻ പറ്റത്തില്ല, അത് വയലേഷനാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സംഘടന എച്ച് യു ടി എന്ന് പറഞ്ഞ സംഘടന ഇത് പുറത്തങ്ങനെ വെളിയിൽ വരത്തില്ല, ഇത് ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഒറ്റ നോട്ടത്തിൽ ഇവർ വളരെ ലെജിറ്റിമേറ്റ് ആയിട്ട് ജെന്യൂൻ ആയിട്ട് പ്രവർത്തിക്കുന്ന പോലെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തന ശൈലിയുള്ള ഒരു സംഘടനയാണിത്. പക്ഷേ ഇത് അതിതീവ്ര നിലപാടുള്ള സംഘടനയാണ്. ഇവരാണ് ഈ ഒരു ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നൂറ്റി രണ്ടാമത്തെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ആൾക്കാർ. ആ ഖിലാഫത്ത് പ്രസ്ഥാനം വീണ്ടും സ്ഥാപിക്കപ്പെടണം, പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന അതിതീവ്ര നിലപാടുള്ള ആൾക്കാരാണ് ഈ എച്ച് യു ടി സംഘടന. ഓക്കെ, ഇങ്ങനൊരു സംഘടന പ്രവർത്തിക്കണമെങ്കിൽ ഇവർക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം വേണമല്ലോ അല്ലേ? അല്ലാതെ ഇതിപ്പോ അവർ പെട്ടെന്ന് ആകാശത്ത് നിന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പൊ ഇവർക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു സ്ഥലമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലാണ് ഈ സംഘടന ഇത്രയും എഫക്റ്റീവായിട്ട് നിലകൊള്ളുന്നത്. അവരുടെ പ്രവർത്തനവും അവിടെ നിന്ന് തന്നെയാണ് എല്ലാ ഡയറക്ഷൻസും നടക്കുന്നത്. ഇനി ഈ സംഘടനയുമായിട്ട് ബന്ധമുള്ള കുറച്ച് സംഘടനകളുടെ പേര് ഞാനിവിടെ പറയാം. അതുപോലെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിക്കാം. ഈ സംഘടനയുമായിട്ട് ബന്ധമുള്ള സംഘടനകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് Jamaat Islami, Mukhtar student organisation Pakistan, Ummul Baneen Pakistan, പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടനയാണ്. മുക്താർ ഫോഴ്സ് തീവ്രവാദ സംഘടനയാണ് പാകിസ്ഥാൻ. മഹ്സീൻ ഖാത്മി നബുവത്ത് ഇങ്ങനൊരു സംഘടന, ഇതും പാകിസ്ഥാനാണ്. പിന്നെ ഇവർ സ്വീകരിക്കുന്ന രണ്ട് തരം ഫ്ലാഗുകൾ, ബ്ലാക്കും വൈറ്റുമാണ് ഇവരുടെ ഒരു ഫ്ലാഗിന്റെ കോമ്പിനേഷൻ. ലീവ ലീവ റായ എന്നാണ് പറയുന്നത്. ലീവ എന്ന് പറയുന്നത് വെള്ള കളർ ഫ്ലാഗും റായ എന്ന് പറയുന്നത് കറുത്ത കളർ ഫ്ലാഗും. ഈ രണ്ട് ഫ്ലാഗേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ആശയങ്ങളെല്ലാം എം ബി ഐഡിയോളജിയാണ്. എം ബി ഐഡിയോളജി നമുക്കറിയാലോ, ആരാണ് എം ബി ഐഡിയോളജിയുടെ ഒരു ടോട്ടൽ ഓണർഷിപ്പ് വെച്ചിരിക്കുന്നത്. ഇവരുടെ ആക്രമണങ്ങൾ, ഇവർ മുൻകാലങ്ങളിൽ ചെയ്തിരുന്ന പ്രവൃത്തികൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവർ അതിഭീകര നിലപാടുള്ള ആൾക്കാരാണ്. നമ്മുടെ നാട്ടില് ബംഗ്ലാദേശിലുള്ള ഒരു എഴുത്തുകാരി വന്ന് താമസിക്കുന്നില്ലേ, തസ്ലീമ നസ്രീൻ. പ്രമാദമായ ഒരു എഴുത്തുകാരിയാണ് തസ്ലീമ നസ്രീൻ. അവർ ഏതാണ്ട് വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യയിലാണ് താമസിക്കുന്നത്. കാരണം ഇവർക്ക് ബംഗ്ലാദേശിൽ പോകാൻ പറ്റില്ല. ബംഗ്ലാദേശിൽ പോയാൽ ഇവരെ തട്ടും. ആരാണ് തട്ടുന്നത്? ഇവന്മാരാണ് തട്ടുന്നത്. എച്ച് യു ടി ഇവന്മാരാണ് തട്ടുന്നത്. കാരണം ഇതുപോലെ നിരവധി നിരവധി കൊലപാതകങ്ങൾ ഇവന്മാർ ചെയ്തിട്ടുണ്ട്. ചരിത്രം അങ്ങനെയാണ് പറയുന്നത്. ഇവന്മാരെ കുറിച്ച് നോക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകുന്ന അവസ്ഥയാണ്. ഈ ഒരു ഹിസ്ബുത്ത് തെഹ്രീർ എന്ന് പറഞ്ഞ ഈ ഒരു സംഘടന U A E, Saudi Arabia, Egypt, ഇതേപോലെയുള്ള U K, U S A, ഇതേപോലെ ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളിലും ഇത് നിരോധിത സംഘടനയാണ്. അത് ആദ്യം മനസ്സിൽ വെച്ചേക്കുക. ഈ എച്ച് യു ടി എന്ന് പറഞ്ഞ സംഘടന രണ്ടായിരത്തി ഒമ്പതില് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടിരുന്ന ഷെയ്ഖ് ഹസീന നിരോധിക്കുകയാണ് ചെയ്തത്. ഇത് നിരോധിക്കുകയും ഇവരെല്ലാം പിടിച്ച് ജയിലിലിടുകയും ചെയ്തതാണ്. ഇപ്പോഴത്തെ യൂനസ് ഗവൺമെന്റ് വന്നിട്ട് ഇവരെ നിയമങ്ങളൊക്കെ റിലാക്സ് ചെയ്ത് ഇവരെ എല്ലാം പിടിച്ച് പുറത്താക്കി. ഇവർ ഭയങ്കര ചാരിറ്റി, ഭയങ്കര ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തനങ്ങൾ, ആ രീതിയിലാണ് ഇവരെ ഇവർ തന്നെ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് തമിഴ്നാട് പോലീസ് വളരെ റീസെന്റ് ആയിട്ട് പിന്നെ തമിഴ്നാട് പോലീസ് വളരെ റീസെന്റ് ആയിട്ട് കസ്റ്റഡിയിലെടുത്ത ഒരു ആറ് പേരുടെ പേര് ഞാനിവിടെ വായിക്കാം. ഇത് സൈബർ പോലീസാണ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. കൃത്യമായിട്ട് സൈബർ പോലീസ് അത്രമാത്രം ഇന്റലിജൻസ് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് വളരെ ഡെഡിക്കേറ്റീവ് ആയിട്ട് ഇതിന്റെ പുറകിൽ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് യുവമാരെ കൈ യുവമാരെ പിടിച്ചിരിക്കുന്നത്. ഇവരുടെ സൈബർ വർക്ക് എന്ന് പറഞ്ഞാൽ ഇവര് ബംഗ്ലാദേശിൽ നിന്ന് കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻ സ്വീകരിക്കുക, ആ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെ തപ്പിപ്പിടിക്കുക എന്നുള്ളത് നമ്പർ വൺ ആണ്. ഇവരുടെ ഒബ്ജക്റ്റീവ് തന്നെ അതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് ആ ഒരു റിലീജിയസ് ടീച്ചിങ് അതേപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവർ ആ ഡോക്ടറിനൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു ടീച്ചിങ്സ് കൊടുക്കുക, ആദ്യം മതപരമായ പഠനം ആദ്യം ഉറപ്പുവരുത്തുക. അങ്ങനെ സ്ലോലി സ്ലോലി ഇവരുടെ ബ്രെയിൻ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊരു സംശയം വരും, അങ്ങനെയൊക്കെ ഒരു ബ്രെയിൻ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമോ? അതിലേക്ക് ഞാൻ പിന്നീട് വരാം. അപ്പൊ അങ്ങനെ ഒരു ആറ് പേരെ പിടിച്ചിട്ടുണ്ട്. ആ ആറ് പേര് ശരിക്കും പറഞ്ഞാൽ അഹമ്മദ് മൻസൂർ, അഹമ്മദ് മൻസൂർ, ഹമീദ് ഹുസൈൻ, മുഹമ്മദ് മൗരി, ഖാദർ നവാബ് ഷെരീഫ്, അഹമ്മദ് അലി ഇവരെയാണ് പിടിച്ചിരിക്കുന്നത്. ഇതിൽ ഈ ഹമീദ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ അയാൾ ഗ്രാജുവേറ്റ് ആണ്. അതുപോലെ തന്നെ അയാളുടെ പി എച്ച് ഡി വരെ ചെയ്ത ആളാണ് ഈ ഒരു ഈ ഒരു ഹമീദ് ഹുസൈൻ. ഈ ഹമീദ് ഹുസൈൻ പല സ്ഥലങ്ങളിലും ഗസ്റ്റ് ലെക്ചററായിട്ട് പ്രൊഫസറായിട്ടൊക്കെ പോകുന്ന വ്യക്തിയാണ്. അപ്പൊ ഇത് പൊതുമേഖലാ വിദ്യാഭ്യാസവും ഈ ഒരു മതപഠനവും രണ്ടും രണ്ടാണെന്നുള്ളതിന്റെ കൃത്യമായ ഒരു എക്സാമ്പിൾ ആണ് ഈ ഒരു ഹമീദ് ഹുസൈൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കരുത്, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് പോകത്തില്ല എന്ന് വിചാരിക്കരുത്. വിദ്യാഭ്യാസം ഉള്ളവനും പോവും, ഇല്ലാത്തവനും പോവും. ഇല്ലാത്തവനേക്കാളും കൂടുതൽ ഉള്ളവനാണ് പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ബ്രെയിൻ മാപ്പിംഗ് നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. അതിന്റെ കൃത്യമായിട്ടുള്ള എക്സാമ്പിൾ ആണ് കേരളത്തിൽ നിന്ന് വരെ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കൊക്കെ ആട് മേയ്ക്കാൻ ആൾക്കാർ പോയത്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് പറഞ്ഞാൽ, ഇത് ഞാൻ പറയുന്നത് വളരെ സാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന മുസ്ലിംസിനെ കുറിച്ചല്ല. അതിതീവ്ര ഇസ്ലാം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവര് കേരളത്തിൽ നിന്ന് നാട് കയറി സിറിയയിലേക്ക് പോകുന്നു, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നു. ഈ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമായിട്ട് കേരളത്തിൽ കിടന്ന ഇവർക്ക് എന്താണ് ബന്ധം? എന്ത് ബന്ധമാണ് ഈ സിറിയയിലുള്ളത് ഈ കേരളത്തിൽ കിടക്കുന്ന ആൾക്കാർക്ക്? വേറെ ഒരു കണക്ഷനും ഇല്ലല്ലോ. ഈ ഒറ്റ കണക്ഷനേ ഉള്ളൂ. ഈ കണക്ഷൻ കൊണ്ട് മാത്രമാണ് ഇവർ പോകുന്നത്, അല്ലാതെ ഇവർ വേറെ ഒരു കാരണം കൊണ്ടല്ല പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബ്രെയിൻ മാപ്പിംഗ് ചെയ്യാൻ പറ്റും. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലുള്ള സാധാരണ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ യുവന്മാർ കൊത്തിക്കൊണ്ടങ്ങ് പോകും, ഉറപ്പാണ്. ഞാൻ പറയുന്നത് എല്ലാവർക്കും കൂടെ ചേർത്തിട്ടാണ്, ഇൻക്ലൂഡിങ് മുസ്ലിംസ് ഉൾപ്പെടെ. കാരണം നാട്ടിൽ ജീവിക്കുന്ന എല്ലാ മുസ്ലിംസും തീവ്രവാദികളാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഇത് സംഭവിക്കുന്നു എന്നുള്ള ഒരു ഫാക്റ്റാണ് ഇവിടെ പറയുന്നത്. അതിന്റെ ഡേറ്റാ ബേസ് ആണ് ഞാൻ ഇവിടെ വെച്ച് സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ ഉടനീളം ഞാൻ സ്ക്രീൻഷോട്ടുകൾ ആഡ് ചെയ്ത് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം ഡിഫെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു നോട്ട് എടുത്ത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഡൊമൈനിൽ സെർച്ച് ചെയ്ത് നോക്കണം. ഇതെല്ലാം റെക്കോർഡഡ് ആണ്, ഇതെല്ലാം ഡേറ്റ ആർക്കൈവ്ഡ് ആണ്, ഇതെല്ലാം അവൈലബിൾ ആണ്. ഞാനിവിടെ വെറുതെ ഒരു ദിവസം ഇങ്ങനെ നിന്ന് സ്വപ്നം കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളല്ല. അങ്ങനെ വിചാരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്, ബയാസ്ഡ് ആവരുത്. അതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. നിങ്ങൾ ബയാസ്ഡ് ആവുന്നെങ്കിൽ ഇന്ന് അഫ്ഗാനിസ്ഥാനിൽ കിടന്നുകൊണ്ട് നിമിഷ ഫാത്തിമയെ പോലുള്ള ആൾക്കാരൊക്കെ ഇന്ത്യയിലോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്ന് പെടാപ്പാട് പെടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആ ഒരു അവസ്ഥ നമ്മളുടെ മക്കൾക്കും നാളെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. വിശ്വാസമൊക്കെ എല്ലാവർക്കും വിശ്വസിക്കാം. അവനവന്റെ വീട്ടിൽ നിന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നവുമില്ല. നാട്ടുകാരെ ഉപദ്രവിക്കാൻ ഇറങ്ങുമ്പോഴേ ഉള്ളൂ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ച ആൾക്കാരെ പിടിച്ചിട്ട് ഏതാണ്ട് ആറ് മാസമായി കേട്ടോ. ആറ് മാസമായി അവരുടെ കേസിന്റെ ബെയില് ഇന്ന് കോടതിയിൽ വന്നായിരുന്നു. ഇന്ന് കോടതിയിൽ വരുമ്പോഴത്തേക്കും കോടതി നിരുപാധികം റിജക്ട് ചെയ്യാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്തത്? കാരണം ഈ കേസ് അത്രമാത്രം ഗുരുതരമാണ്. കോടതി ഒറ്റ സെന്റൻസിൽ അവസാനിപ്പിച്ചു. ബെയിലില്ല, ഇത് രാജ്യദ്രോഹ കുറ്റമാണ്, അത്രേ ഉള്ളൂ. ബെയിലില്ല, ആറ് മാസമായിട്ട് ബെയിലില്ല കേട്ടോ. സാധാരണ നിങ്ങൾക്ക് അറിയാമല്ലോ, തൊണ്ണൂറ് ദിവസത്തിൽ കുറ്റപത്രം കൊടുക്കേണ്ട നാടാണ് ഇന്ത്യ. അവിടെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആറ് മാസമായിട്ടും ബെയിലില്ല, കാരണം കേസ് വേറെയാണ്. അപ്പൊ അത്രമാത്രം ഇതിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തമിഴ്നാട് പോലീസിനെയാണ്. കാരണം അവർ അത്രമാത്രം കൃത്യമായിട്ട് ഇവർ ഇതിന്റെ രേഖകളെല്ലാം പിന്നെ കളക്ട് ചെയ്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇവന്മാരെ പൂട്ടിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ബെയിൽ കിട്ടാത്തത്. കേരളത്തിലാണെങ്കിൽ ഇപ്പൊ ബെയിൽ കിട്ടിയേനെ ചിലപ്പം. കാരണം ഇവിടെ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇമാതിരിയുള്ള വിഷയങ്ങളൊക്കെ പൂട്ടുന്നില്ല കൃത്യമായിട്ട്. പിന്നെ ഈ ഒരു എച്ച് യു ടി എന്ന് പറഞ്ഞ ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, ഇവരുടെ ഒരു മോട്ടോ ഉണ്ടല്ലോ, ഇവരുടെ ഒരു പ്രസ്താവന എന്താണെന്ന് പറഞ്ഞാൽ ദാറുൽ കാഫിർ. ഈ ദാറുൽ കാഫിർ എന്ന് പറയുമ്പോഴത്തേക്കും നോൺ ബിലീവേഴ്സ് അല്ലെങ്കിൽ നോൺ മുസ്ലിംസ്, മുസ്ലിം ഇതര ആൾക്കാർ, അങ്ങനെയൊക്കെ പറയാം. അതിൽ നിന്നും ദാറുൽ ഇസ്ലാമിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ദാറുൽ കാഫിർ ടു ദാറുൽ മുസ്ലിം, അതാണ് ഇവരുടെ ഒരു കോട്ട്, ഇവരുടെ ഒരു മോട്ടോ. ഇവർ അതിനു വേണ്ടിയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവരുടെ മോട്ടോ തന്നെ അതാണ്. മുസ്ലിം ഒരു ദാറുൽ കാഫിറായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ദാറുൽ മുസ്ലിമായിട്ട് ആക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രവൃത്തി. ഇനിയിപ്പം ഇതിന്റെ പ്രധാനപ്പെട്ട കക്ഷികളായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇതാരാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇതിന് ചരട് വലിക്കുന്നത്? മെഹ്ഫൂസ് അലം. ഈ മെഹ്ഫൂസ് അലം എന്ന് പറയുന്ന ഒരാൾ സ്റ്റുഡൻസ് ലീഡറാണ്. ഈ ഒരു ജമാഅത്ത് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റുഡന്റ് ലീഡറായിട്ട് യൂനസിന്റെ ഒരു പ്രത്യേക അഡ്വൈസറി കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു മെഹ്ഫൂസ് അലം. ഈ മെഹ്ഫൂസ് അലം ഈ ഒരു എച്ച് യു ടിയുടെ പ്രധാനപ്പെട്ട ഒരു സംഘാടകനാണ് ബംഗ്ലാദേശിന്റെ ഉള്ളിൽ. അത് ഒന്ന്. ഇനി ഇവനും മുകളിൽ ഒരാളുണ്ട്, ഇവനും മുകളിൽ ഒരാളുണ്ട്, അയാളാണ് ഇംതിയാസ് സലീം. ഇംതിയാസ് സലീം ഇതിന്റെ ഒരു ലീഡറാണ്. അയാൾ ഇതിന്റെ ഒരു ഗ്രൂപ്പ് കോർഡിനേറ്ററും കൂടെയാണ്. ഇപ്പൊ തന്നെ ഈ ഒരു എച്ച് യു ടിയുടെ ആള് അവിടെ സ്റ്റുഡൻസിന്റെ ലീഡറായിട്ട് യൂനസിന്റെ തൊട്ടടുത്ത് ഇരിപ്പുണ്ടേ അഡ്വൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ സെക്രട്ടറിയാണ് അയാളുടെ പോസ്റ്റ്. ഇതുപോലെ തന്നെ ഒരു വ്യക്തിയും കൂടെ ഉണ്ട്, സഫിയൂർ റഹ്മാൻ ഫറാബി എന്ന് പറഞ്ഞിട്ട്. ഈ സഫിയൂർ റഹ്മാൻ ഫറാബി എന്ന് പറഞ്ഞ ഒരു കൊലക്കേസിലെ പ്രതിയാണ് അയാൾ. രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴില് ഒരു ബ്ലോഗർ ആക്ടിവിസ്റ്റ്, അതായത് ഈ ഡെമോക്രസിയെ കുറിച്ചും ഈ നാട്ടിലേക്ക് ഡെമോക്രസി വേണം, ഫെമിനിസം വേണം, ആക്ടിവിസ്റ്റ് ആയിരിക്കണം, അങ്ങനെയൊക്കെ ചില പുതിയ ചിന്താഗതികളുണ്ടല്ലോ, ആ ചിന്താഗതിയിലൊക്കെ പോകുന്ന ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക എന്നുള്ളതാണ് ഇവന്റെ പരിപാടി. അത് ഇവൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇവന്റെ പേരിൽ കേസ് ഉണ്ടായിരുന്നു, ഇവനെ ജയിലിൽ അടച്ചിരുന്നു. ഇത് യൂനസ് വന്ന് തുറന്നു വിട്ടതാണ് ഇയാളെ. രണ്ടായിരത്തി പതിനേഴില് ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ഒരു എച്ച് യു ടി സംഘടനയിലെ ഈ ഞാൻ പറഞ്ഞ ഈ സംഘടനകളിലുള്ള ആൾക്കാരൊക്കെ ചേർന്നുകൊണ്ട് ഈ ഒരു ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിനെ അട്ടിമറിച്ച് ആർമിയെ ക്യാപ്ചർ ചെയ്ത് അവിടെ മിലിറ്ററി റൂൾ കൊണ്ടുവരാനുള്ള ശ്രമവും അതിലൂടെ ഇവർ ഇവരുടെ ഒരു ആധിപത്യം അവിടെ സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഷെയ്ഖ് ഹസീന മുൻകൂട്ടി അറിഞ്ഞ് അതിനെ പരാജയപ്പെടുത്തി. ആ ഒരു സമയത്താണ് ഇവരെ കൂട്ടം കൂട്ടമായിട്ട് പിടിച്ച് ജയിലിലിടുന്നത്. ഇന്ത്യക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ എൻ ഐ എ ഇൻവെസ്റ്റിഗേഷൻ, ഈ എൻ ഐ എ ഇൻവെസ്റ്റിഗേഷനിൽ തെളിഞ്ഞെന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ നിന്നാണ് ഈ ഒരു അറസ്റ്റ് നടന്നത്. സൈബർ പോലീസാണ് ഈ ഒരു അറസ്റ്റ് നടത്തിയത്. ഇപ്പം നിലവിൽ എൻ ഐ എയിൽ ആറ് കേസ് ഈ ഒരു പ്രത്യേക സംഘടനയുടെ പേരിൽ ഇന്ത്യക്കുള്ളിലുണ്ട് കേട്ടോ. എച്ച് യു ടിയുടെ പേരിൽ ആറ് കേസുകൾ നമ്മുടെ എൻ ഐ എ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എല്ലാം തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നസീം ഖാനി എന്നാണ് ഇയാളുടെ ഒരു പേര്. ഈ നസീം ഖാനിയാണ് ഇതിനെല്ലാം ബംഗ്ലാദേശിൽ നിന്ന് നിയന്ത്രിക്കുന്നത്. ഈ നസീം ഖാനിയുടെ പോസ്റ്റ് എന്താണെന്നറിയാമോ? ബംഗ്ലാദേശിന്റെ ഹോം മിനിസ്റ്റർ. ഏത്? എച്ച് യു ടിയുടെ പ്രധാന നേതാവ് നസീം ഖാനി. ഇയാള് ബംഗ്ലാദേശിന്റെ നിലവിലെ ഹോം മിനിസ്റ്ററാണ്. ഹോം മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ അറിയാലോ, അയാളുടെ കൺട്രോളിൽ എല്ലാം വന്നു കഴിഞ്ഞു. ഒരു ഹോം മിനിസ്റ്ററിന്റെ കപ്പാസിറ്റി എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാം അറിയാം. പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാം അയാളുടെ കൺട്രോളിലാണ്. അതാണ് എച്ച് യു ടിയുടെ ബംഗ്ലാദേശിന്റെ പിടുത്തം. ഇമ്മാതിരി എച്ച് യു ടിയുടെ പിടിയിൽ കിടന്ന് ഇഴയുന്ന ബംഗ്ലാദേശ് അവർക്ക് ഒരു രീതിയിലും ഇന്ത്യയുമായിട്ട് ഒരു റൈറ്റ് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിന് സമ്മതിക്കത്തില്ല, അത് ഉറപ്പാണ്.
ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്, ഇനിയിപ്പം ട്രംപ് വന്ന് എന്തെങ്കിലും മാജിക് ഷോ വല്ലതും കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ രാജ്യത്ത് മൊത്തം ഈ ഒരു തീവ്രവാദം ഫുൾ ആൻഡ് ഫുൾ ഇൻഫിൽട്രേറ്റ് ആയിരിക്കുകയാണ്. അവിടെ നിന്ന് വൈപ്പ് ഔട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. ആ രീതിയിലാണ് ആ തലച്ചോറെല്ലാം ഡാമേജ്ഡ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ സംഘടന വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന മറ്റൊരു രാജ്യമുണ്ട്, യു കെ. യു കെ ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാനിനി പറയണ്ടല്ലോ, ആ രീതിയിലാണ് ആ ഒരു രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. യു കെ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പിടിയിൽ കിടന്ന് ഇഴയുകയാണ്. ഇവര് ചില സമയത്തൊക്കെ അവിടെ പല രീതിയിലും ഫത്വ വേണം, അവിടെ ശരീഅത്ത് ലോ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോട്ടിലൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകുന്നത് കാണാം. അതൊക്കെ ഈ പ്രവർത്തനത്തിൽ പെടുന്ന ആൾക്കാരാണ്. യു കെയിലുള്ള ഇന്ത്യൻ കൗൺസിലേറ്റിനെതിരെ ഒരു പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്നറിയാമോ? ഏതാണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ത്യയിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ചെയ്തൊരു പ്രവൃത്തിയുണ്ട്. എന്താണ്? കശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവന്റി അബ്രോഗേറ്റ് ചെയ്ത് കളഞ്ഞത്. അതിനെ എതിർത്തുകൊണ്ട് ഈ സെയിം സംഘടന, ഈ എച്ച് യു ടി സംഘടനയാണ് യു കെയിൽ ഇന്ത്യൻ കൗൺസിലേറ്റിനെതിരെ അവിടെ വന്ന് പ്രൊട്ടസ്റ്റ് ചെയ്തത്. ഈ ഒരു ഇമേജ് നിങ്ങൾ കണ്ടോ? ഇത് ഒരു പക്കാ തീവ്രവാദിയാണ് ഇയാള്. ഇയാളുടെ പേര് സയ്യദ് സൈഫുൽ ഹക്ക്. ഈ സയ്യദ് സൈഫുൽ ഹക്ക് എന്ന് പറഞ്ഞവൻ ഈ ഒരു സംഘടനയുടെ ഏറ്റവും വലിയൊരു കീ ഡിസിഷൻ മേക്കറാണ്. ഇവൻ പല പല കൊലപാതകങ്ങളും ചെയ്യാൻ ഇവനാണ് പ്രധാനപ്പെട്ട കാരണം. ഇവന് പല രീതിയിലുള്ള മണി ഇടപാടുകൾ, അതേപോലെ തന്നെ പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ, സോഴ്സുകളെല്ലാം ഇയാൾക്കുണ്ട്. ഇയാള് ബംഗ്ലാദേശിൽ ഇയാളെ നിരോധിച്ചാണ് വെച്ചിരുന്നത്. ബംഗ്ലാദേശിൽ ഇയാൾക്ക് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്. കാരണം ഇയാൾ പല കേസുകളിൽ ഇയാൾ പ്രതിയായിരുന്നു. പ്രത്യേകിച്ച് ഇയാൾ വേറൊരു സംഘടനയിലും കൂടെ ഇയാൾ ഒരു പാർട്ട്ണറാണ്. അതായത് ജമാഅത്ത് മുജാഹിദീൻ ബംഗ്ലാദേശ് എന്ന് പറയുന്നത്, ജെ എം ബി എന്ന് പറയും. ജെ എം ബി എന്ന് പറഞ്ഞ സംഘടനയാണ് ജമാഅത്ത് മുജാഹിദീൻ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ ആ ഒരു സംഘടന. ആ ഒരു സംഘടനയും ഇയാളുടെ നിയന്ത്രണത്തിൽ പിന്നെ കൺട്രോളിൽ വരുന്ന ഒരു സംഘടനയാണ്. ഇയാൾ അവിടെ ഈ മുജാഹിദീൻ കാണിക്കുന്ന എല്ലാ പരിപാടികളും അവിടെ കാണിച്ച് പല പല രീതിയിലുള്ള ഭീഷണി ഉയർത്തിയ ആളാണ് ഈ ഒരു തേടപ്പെടുന്ന പ്രധാനപ്പെട്ട കുറ്റവാളിയായിട്ടിരുന്ന ഈ ഒരു സയ്യദ് സിയുൽ ഹക്ക് എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി. ഈ വ്യക്തി രണ്ടായിരത്തി രണ്ട് മുതൽ പാകിസ്ഥാനിലാണ് താമസം. കാരണം ബംഗ്ലാദേശിൽ ഇയാൾക്ക് വരാൻ പറ്റത്തില്ല, വന്നാൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പാകിസ്ഥാനിൽ പോയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പാകിസ്ഥാനിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനൊന്ന് വർഷം ഇവൻ പാകിസ്ഥാനിലിരുന്നാണ് നിയന്ത്രിച്ചത്. ഇവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുപോയി അവിടെ നിന്ന് ട്രെയിൻ ചെയ്ത് തിരിച്ചയക്കുക, ഇത് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ വിചാരിക്കും ഈ ഒരു ബംഗ്ലാദേശിന്റെ അട്ടിമറി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അമേരിക്ക പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി പെട്ടെന്ന് അവിടെ ഒരു റെജീം ചേഞ്ച് നടത്തിയതാണ്. ഇല്ല, അതങ്ങനെ മനസ്സിലാക്കരുത്. അമേരിക്ക ഞാൻ എപ്പോഴും പറയും, അവിടെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ആ സാഹചര്യം നമുക്ക് അനുകൂലമാക്കി വളച്ചൊടിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ അമേരിക്ക ശ്രമിക്കും. പക്ഷെ അമേരിക്ക ഒരിക്കലും ഈ ഒരു തീവ്രവാദം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരല്ല. ഇത് വെറുതെ പറയുന്നതല്ല, അത് അവർ ഓപ്പർച്യൂണിറ്റീസ്റ്റ് ആണ്. അവിടെ ഉണ്ടാകുന്ന സാഹചര്യത്തിന് ഏതെങ്കിലും രീതിയിൽ നമുക്ക് അനുകൂലമാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ അമേരിക്ക ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇവന്മാരെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷെയ്ഖ് ഹസീനയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് പല വർഷങ്ങളായിട്ട്, പത്തും പതിനൊന്ന് വർഷങ്ങളായിട്ട് പാകിസ്ഥാനിൽ ഇരുന്നുകൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു ബംഗ്ലാദേശിനെ പഴയതുപോലെ ഒരു ഈസ്റ്റ് പാകിസ്ഥാനായിട്ട് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടും സഹായവും കാര്യങ്ങളെല്ലാം തുർക്കി ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനെ കൊടുത്ത് സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതിന്റെ പേരിലാണ് ഈ ഒരു സംഘടനകളെല്ലാം. ഞാൻ പറയുന്ന സംഘടനകളെ നിങ്ങൾ ഓർത്തു വെച്ചോ, ഇതെല്ലാം യുവമാരെല്ലാം ഒറ്റ നൂലിൽ കെട്ടുന്ന ഐറ്റങ്ങളാണ്. അതിലൊന്നാണ് A B T. A B T എന്ന് പറയുന്ന സംഘടന അറിയാം. എ ബി ടി എന്ന് പറഞ്ഞാൽ അൻസറുള്ള ബംഗ്ലാ ടീം എന്ന് പറഞ്ഞ ഒരു സംഘടന. പിന്നെ J M B, J M എന്ന് പറഞ്ഞാൽ ഈ ജമാഅത്ത് മുജാഹിദീൻ ബംഗ്ലാദേശ്. പിന്നെ H U T, എച്ച് യു ടി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഹെസ്ബു തെഹ്രീർ, പിന്നെ ultimate J A B Jamaat Islamic Bangladesh. ഈ ഒരു സംഘടനകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നടത്തിയ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷത്തിന്റെ ഫലമാണ് ഷെയ്ഖ് ഹസീന ഇന്ന് ഇന്ത്യയിൽ വന്നിരിക്കുന്നതും അവിടെ യൂനസ് കയറിയിരുന്ന് ഭരിക്കുന്നതും. യൂനസ് പേരിന് അവിടെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ, ഇവന്മാരാണ് അവിടെ ഭരിക്കുന്നത്. ഇതുകൊണ്ട് ഇതൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ഇന്ത്യക്ക് ഇനി ബംഗ്ലാദേശിൽ നിന്നൊരു സഹകരണം പ്രതീക്ഷിക്കേണ്ട. അവന്മാർക്ക് വല്ല അരിയോ വല്ല ഉരുളക്കിഴങ്ങോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവന്മാര് നമ്മുടെ അടുത്ത് വന്നിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും, ഡിപ്ലോമാറ്റിക്കലി ഒരു ഡയലോഗൊക്കെ ഇങ്ങനെ പറയും പത്രത്തിൽ. പക്ഷേ അൾട്ടിമേറ്റ്ലി അവരെടുക്കുന്ന ഓരോ ഡിസിഷൻസും ഇന്ത്യക്ക് എഗെയിൻസ്റ്റ് ആണ്. ഈ സംഘടനകൾക്കെല്ലാം ബംഗ്ലാദേശിൽ ബംഗ്ലാ ലാംഗ്വേജിൽ പത്രമുണ്ട്. ആ പത്രങ്ങളിലെല്ലാം അടിച്ചിറക്കുന്ന വാർത്തകൾ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും നിങ്ങൾ. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത്രമാത്രം അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ തീവ്രവാദിയാണ്. ആ രീതിയിലാണ് അവന്മാർ വാർത്തകൾ അവിടെ അടിച്ചിറക്കുന്നത്. അപ്പൊ ഇങ്ങനെ അടിച്ചിറക്കിയ ജനങ്ങൾ വായിക്കുന്ന വാർത്ത എന്തായിരിക്കും? അവരുടെ വിശ്വാസത്തിനോട് ഒരുമിച്ചിരിക്കുന്ന ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ അവർ ആ രീതിയിലല്ലേ എടുക്കുള്ളൂ. പിന്നെ അങ്ങനെ ഇരിക്കുന്ന ഒരു രാജ്യത്ത് പോയിട്ട് നമ്മൾ എന്ത് നന്മ ഉണ്ടാക്കാനാണ്? കംപ്ലീറ്റ്ലി ഇത് മാനിപ്പുലേറ്റഡ് ആണ്. കംപ്ലീറ്റ്ലി ആ രാജ്യം മൊത്തത്തിൽ ഇൻഫെക്റ്റഡ് ആണ്. ജഷിമുദ്ദീൻ റഹ്മാൻ എ ബി ടിയുടെ ആളാണ്. ഇതൊക്കെ ഓൺലൈനിൽ നിങ്ങൾ അടിച്ചു നോക്കുക, അപ്പോഴേ കാണാൻ കഴിയും. ജഷിമുദ്ദീൻ റഹ്മാൻ എന്ന് പറഞ്ഞ ഈ ഒരു തീവ്രവാദിയെ ചിറ്റഗോങ് ജയിലിൽ നിന്ന് തുറന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഒരു പ്രശ്നമില്ല, കോടതിയില്ല, ജഡ്ജില്ല, ഒന്നുമില്ല. അവന്മാരങ്ങ് തുറക്കുകയാണ് ജയിൽ. അയാളെ വെളിയിൽ വിട്ടേക്കെന്ന് പറഞ്ഞാൽ വെളിയിൽ വിടുകയാണ്. വെളിയിൽ പോയി കഴിഞ്ഞാൽ ഇനി ഇവന്മാരെയൊക്കെ ഏത് രീതിയിൽ മഷിയിട്ട് നോക്കിയാലും ഇവന്മാരെ കിട്ടൂല. ആ രീതിയിൽ ഇവന്മാർ മുങ്ങും. ഇതിനു മുമ്പ് ഞാനൊരാളുടെ പേര് പറഞ്ഞില്ലേ, അവന്റെ പേര് ഏതാണ്ട് സയ്യദ് സയ്യുൽ ഹക്ക് എന്ന് പറഞ്ഞവൻ. അവന്റെ പേരിൽ അമേരിക്ക ഏതാണ്ട് അഞ്ച് മില്യൺ ഡോളർ ബൗണ്ടി വെച്ചിട്ടുണ്ട്. അഞ്ച് മില്യൺ ഡോളർ ബൗണ്ടി വെച്ചിരിക്കുന്ന ഒരു ക്രിമിനലിനെയാണ് അവന്മാര് പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് എൻട്രി കൊടുത്ത് വളരെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വലിയ വലിയ തീവ്രവാദികൾ പാകിസ്ഥാനേക്കാളും എന്തിനു ഭേദം വലിയ വലിയ മറ്റുള്ള രാജ്യങ്ങളിലുള്ള തീവ്രവാദ നിലപാട്. ഇപ്പൊ അതാ എച്ച് ടി എസ് സിറിയയിലെ ഇവന്മാരെക്കാളെല്ലാം വലിയ വിഷമുള്ള ആൾക്കാരാണ് ഈ ബംഗ്ലാദേശ്. ഇന്ത്യ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് പൊസിഷൻ ചെയ്യുന്നത്. ഇവന്മാരെ കൃത്യമായിട്ട് ഇന്ത്യൻ ഇന്റലിജൻസ് ഇവന്മാരുടെ പുറകെ എഫേർട്ട് ഇട്ട് ഇറങ്ങേണ്ടതുണ്ട്. സാധാരണമായിട്ട് വിചാരിക്കരുത്, നമ്മൾ വായിച്ചു നോക്കുമ്പം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.